നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ശക്തമാവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ അഞ്ച് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും യെല്ലോ അലർട്ട് തുടരുന്നതായിരിക്കും. ഇന്ന് തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിലൊക്കെ തന്നെ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികൾ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ആയിരത്തിയൊന്ന് ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇ ഹെൽത്ത് സംവിധാനം സജ്ജമായി. മെഡിക്കൽ കോളേജുകളിലെ പത്തൊൻപത് സ്ഥാപനങ്ങൾ കൂടാതെ മുപ്പത്തിമൂന്ന് ജില്ലാ ജനറൽ ആശുപത്രികൾ, എൺപത്തിയേഴ് താലൂക്ക് ആശുപത്രികൾ, എഴുപത്തിയേഴ് സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അഞ്ഞൂറ്റി അൻപത്തിനാല് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, തൊണ്ണൂറ്റിയൊൻപത് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പതിനഞ്ച് സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, മൂന്ന് പബ്ലിക് ഹെൽത്ത് ലാബുകൾ, നൂറ്റി പതിനാല് മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇ ഹെൽത്ത് നടപ്പിലാക്കിയത്. തിരുവനന്തപുരം നൂറ്റി അൻപത്, കൊല്ലം അറുപത്തിയൊന്ന്, പത്തനംതിട്ട മുപ്പത്തിയേഴ്, ആലപ്പുഴ അറുപത്തിയഞ്ച്, കോട്ടയം അമ്പത്തിയേഴ്, ഇടുക്കി മുപ്പത്തിരണ്ട്, എറണാകുളം നൂറ്, തൃശ്ശൂർ തൊണ്ണൂറ്റിയൊൻപത്, പാലക്കാട് അറുപത്തിയെട്ട്, മലപ്പുറം നൂറ്റിയാറ്, കോഴിക്കോട് എൺപത്തിയൊൻപത്, വയനാട് മുപ്പത്തിയേഴ്, കണ്ണൂർ അറുപത്തിരണ്ട്, കാസർഗോഡ് മുപ്പത്തിയെട്ട് എന്നിങ്ങനെയാണ് ജില്ലാ അടിസ്ഥാനത്തിൽ ഇ ഹെൽത്ത് സജ്ജമാക്കിയത്. ആരോഗ്യരംഗത്ത് ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഫലപ്രദമായിട്ട് നടപ്പിലാക്കി വരികയാണ്. ഡിജിറ്റലായിട്ട് പണമടയ്ക്കാനുള്ള സംവിധാനം, ഓൺലൈനായിട്ട് O P ticket, M health app, scan and book സംവിധാനങ്ങൾ എന്നിവയൊക്കെ തന്നെ അടുത്തിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇ ഹെൽത്തിലൂടെ ആശുപത്രിയിൽ ക്യൂ നിൽക്കാതെ നേരത്തെ തന്നെ ഒ പി ടിക്കറ്റ് എടുക്കുവാനായിട്ട് സാധിക്കുന്നു. വീണ്ടും ചികിത്സ തേടണമെങ്കിൽ ആശുപത്രിയിൽ നിന്നും തന്നെ അഡ്വാൻസ് ടോക്കൺ എടുക്കാനുള്ള സംവിധാനവും സജ്ജമാണ്. ഇ ഹെൽത്ത് പോർട്ടൽ വഴിയും എം ഇ ഹെൽത്ത് ആപ്പ് വഴിയുമൊക്കെ തന്നെ അഡ്വാൻസ് ടോക്കൺ എടുക്കാൻ സാധിക്കും. ഇതിലൂടെ കാത്തിരിപ്പ് വളരെ കുറയ്ക്കാനാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വീട്ടമ്മ പെൻഷൻ പദ്ധതി ആയിരം രൂപയുടെ വിതരണം. അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക് ആയിരം രൂപ വീതം കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന പ്രത്യേക സ്കീം പ്രകാരമുള്ള സ്കോളർഷിപ്പ്, അത് പ്രതിമാസം ലഭിക്കുന്ന പദ്ധതി. അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സി ഡി എസ് മുഖാന്തരമൊക്കെ ആയിരം രൂപയുടെ പ്രത്യേക ഇൻസെൻറ്റീവ് പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി സ്കീമുകളാണ് ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും. അപ്പോൾ ഈ ഒരു രീതിയിൽ സംസ്ഥാനത്തെ വിവിധ വെൽഫെയർ പെൻഷനുകളൊക്കെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നവർക്കെല്ലാം ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മുടെ ആധാർ അപ്ഡേഷൻ അത് കൃത്യമാണോ എന്നുള്ള കാര്യം കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. ആധാറിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോ പഴയതാണ് എങ്കിൽ അത് മാറ്റി പുതിയവയാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആയിരിക്കണം. അല്ലെങ്കിൽ അതിൽ ഒ ടി പി നമുക്ക് ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൃത്യമായി റീചാർജ് ചെയ്തൊക്കെ ഉപയോഗിക്കുന്ന ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ബയോമെട്രിക് അപ്ഡേഷൻ നമ്മുടെ വിരൽ പതിപ്പിച്ച് കൃത്യമായി സ്കാൻ ചെയ്ത് ഫേസ് സ്കാനൊക്കെ ചെയ്ത് വിവരങ്ങൾ കൃത്യതയാർന്നതാക്കി മാറ്റേണ്ടതാണ്. കാരണം വിവിധ സ്കീമുകൾക്ക് ഇനി ഇ കെ വൈ സി പോലെയുള്ള നടപടികളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. എല്ലാ വർഷവും ഉണ്ടാകും. ഒരുപക്ഷെ ഇ കെ വൈ സി പോലുള്ള സംവിധാനം വരുമ്പോൾ നമ്മുടെ വിരല് ഫേസ് ഒക്കെ സ്കാൻ ചെയ്യുമ്പോൾ അത് സക്സസ് ആവാതെ വരുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിലേക്ക് ഒ ടി പി വരാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ aadhar കാർഡുകൾ അത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ aadhar സേവാ കേന്ദ്രങ്ങൾ വഴിയോ കൃത്യതയാർന്നതാകാനായിട്ട് അപ്ഡേഷൻ ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് മംഗല്യ സമുന്നതി എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ മുഖേന നടപ്പാക്കുന്ന മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ലഭിക്കുന്ന ഒരു വിവാഹ ധനസഹായ പദ്ധതിയാണിത്. പെൺമക്കളെ വിവാഹം ചെയ്ത് അയച്ചിട്ടുള്ള വീടുകളിൽ നിന്ന് മാതാപിതാക്കൾ, അതായത് രക്ഷിതാക്കളാണ് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇനി രക്ഷിതാക്കൾ മരണപ്പെട്ടവരാണെങ്കിൽ പെൺകുട്ടികൾക്ക് സ്വമേധയാ അപേക്ഷ വയ്ക്കാനുള്ള അവസരമുണ്ടായിരിക്കും. എഴുപതിനായിരം രൂപയായിരിക്കും ഈ വർഷത്തെ സാമ്പത്തിക ധനസഹായമായിട്ട് ലഭിക്കുക. ഇത് സൗജന്യമായിട്ട് സർക്കാർ നൽകുന്ന ഒരു ധനസഹായം കൂടിയാണ്. അപേക്ഷകൾ നവംബർ മാസം പത്തൊൻപതാം തീയതി വരെയായിരിക്കും സ്വീകരിക്കുക. മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് പൂരിപ്പിച്ച് കൃത്യമായിട്ട് അനുബന്ധ രേഖകൾ സഹിതം ഉള്ളടക്കം ചെയ്ത് തപാലിൽ മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ തിരുവനന്തപുരത്തേക്കുള്ള അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയച്ചു നൽകേണ്ടതായിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ നവംബർ മാസം മുതൽ നമുക്ക് വർദ്ധിപ്പിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. രണ്ടായിരം രൂപയാണ് പ്രതിമാസം നമുക്ക് ഇനി ലഭിക്കുന്നത്. ഈ ധനസഹായത്തിന്റെ വിതരണം നവംബർ മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. വ്യാഴാഴ്ച വിതരണം പ്രോസസ്സ് ചെയ്യുമെങ്കിലും വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ തന്നെ bank അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കുമൊക്കെ തന്നെ തുക എത്തിച്ചേരുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്ത് വന്നിട്ടുള്ളതിനാൽ തന്നെ അതിന് മുൻപ് തന്നെ എല്ലാവരുടെയും bank അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ധനസഹായങ്ങൾ വളരെ വേഗം നൽകി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് മുൻപുണ്ടായിരുന്ന ഒരു ഗഡു കുടിശ്ശികയുണ്ട്. അതാകട്ടെ പഴയ പെൻഷൻ തുകയായിരിക്കും, ആയിരത്തി അറുന്നൂറ് രൂപ ഗഡുവാണ്. ആ പഴയ തുക തന്നെയായിരിക്കും നമുക്ക് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും എല്ലാവർക്കും ലഭിക്കുക. എന്നാൽ കുടിശ്ശികയ്ക്ക് അർഹതയില്ലാത്ത ചില ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് സാധാരണ രീതിയിലുള്ള പെൻഷൻ തുകയായിരിക്കും രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എല്ലാവരും പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ബുധനാഴ്ച നവംബർ പന്ത്രണ്ടാം തീയതി സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. നവംബർ പതിനൊന്ന് ചൊവ്വാഴ്ച സ്വർണ്ണവിലയിൽ രണ്ട് തവണ നിരക്ക് രേഖപ്പെടുത്തിയിരുന്നു. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.